ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഞങ്ങളിവിടെ സുഖമായിട്ടൊക്കെ ഇരിക്കുന്നേ. അപ്പോൾ ഇന്ന് നമ്മൾ അടിപൊളി ഒരു കറിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം, ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാവേ. അതിനായിട്ട് വേണ്ട ഞാനിവിടെ ഒരു കുക്കർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് അരക്കപ്പ് സാമ്പാർ പരിപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. സാമ്പാർ പരിപ്പോ നിങ്ങളുടെ കയ്യിലുള്ള പരിപ്പ് ഏതാണോ അത് ഉപയോഗിക്കാം കേട്ടോ. അതൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതിലേക്കൊരു നാല് പച്ചമുളക് നെടുക കീറിയൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവൊക്കെ അവരവരുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കാം. അതുകൊണ്ട് ഞാൻ നാല് പച്ചമുളക് ഞാൻ ചേർക്കുന്നുണ്ട്. അത്യാവശ്യം ഇവിടെ കുറച്ച് എരിവ് വേണം, അതുകൊണ്ടാണ് അത്രയും ചേർത്ത് കൊടുക്കുന്നത്. അത് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് കുക്കർ അടുപ്പത്ത് കൊണ്ടുവച്ചിട്ട് ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ദേണ്ട ഇവിടെ കുറച്ച് ചുമല ചീര കഴുകി അരിഞ്ഞ് വെച്ചിട്ട്, കഴുകി അരിഞ്ഞില്ല കേട്ടോ, കഴുകി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരിഞ്ഞെടുക്കണം. ഈ സമയം കൊണ്ട് നമുക്ക് കുറച്ച് തേങ്ങയൊന്ന് അരച്ചെടുക്കുക. ഒരു രണ്ട് കൈപ്പിടി തേങ്ങയോളം ഞാൻ തേണ്ടേ നമ്മുടെ മിക്സർ ജാറിലോട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു കാൽ ടീസ്പൂണോളം നല്ല ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് നമുക്കിതൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. നന്നായിട്ട് അരച്ചെടുക്കണേ. ഈ സമയം കൊണ്ട് നമ്മുടെ തേണ്ട പരിപ്പ് നന്നായിട്ട് വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഞാൻ ഒന്നുകൂടെ ഒന്ന് ഉടച്ചു കൊടുക്കുവാണ്. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുവാണ്. ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. പിന്നെ ചാറ് എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാൻ മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടി അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. തിളച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നന്നായിട്ടൊന്ന് ചൂടാക്കി ഇതേപോലെ ഇളക്കി കൊടുത്ത് ഞാനൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ഇപ്പം ഏകദേശം നമ്മുടെ കറി നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി തീ ഓഫാക്കി കൊടുത്തിട്ട് നമുക്കിതിലേക്കുള്ള കടുക് താളിച്ചെടുക്കാം. അതിനായിട്ട് തേണ്ട ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയ്ക്കൊക്കെ നല്ല വിലയായതുകൊണ്ട് കുറേശ്ശെ എണ്ണയൊക്കെ ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ തേണ്ടേ അതിലേക്ക് കടുകിട്ട് പൊട്ടി വന്നപ്പം ഉണക്കമുളക് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ ചീരയുടെ തണ്ടാണേ. അപ്പോൾ ആദ്യം തണ്ടരിഞ്ഞത് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ആദ്യം ഒന്നിട്ട് കൊടുക്കുവാണ്. അതൊന്ന് നന്നായിട്ട് വഴന്നതിന് ശേഷം വേണം നമുക്കിതിലേക്ക് നമ്മുടെ ചീരയില ഇട്ട് കൊടുക്കാൻ. അപ്പോൾ നന്നായിട്ട് ഞാൻ തേണ്ട ഇതൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. വഴറ്റുക എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു പകുതി വേവാകുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കണം. അതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീരയിലയും കൂടെ ഒന്നിട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. അപ്പോൾ ചീരയില ഞാൻ ഇതേ രീതിയിലാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പം ഇതിൻ്റെ കൂടെ ചുമലച്ചീരയാണേലും പച്ചച്ചീരയാണേലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിക്കിവിടെ ചുമലച്ചീരയാണ് കിട്ടിയത്, അതുകൊണ്ട് അതാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതേണ്ട ഇതേ രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് റെസിപ്പി ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയറും കൂടെ ചെയ്ത് കൊടുക്കണേ. നമ്മുടെ ചീരയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇതേ രീതിയിലായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ കുക്കറിൽ നിന്ന് മാറ്റി നമ്മളൊരു കറിച്ചട്ടിയിലേക്ക് കറി ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കടുക് വറുത്തതെല്ലാം കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചീരയും എല്ലാം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഈ കറി അടുപ്പത്ത് വെച്ചൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സായി ഒന്ന് ഇതിൻ്റെ ടേസ്റ്റൊക്കെ ഇതിനകത്ത് ഇറങ്ങുന്ന രീതിയിലൊന്ന് ചൂടാക്കിയെടുക്കണം. അപ്പം വേണ്ട ഇതേ രീതിയിൽ ഞാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇടയ്ക്ക് ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ഈ സമയത്ത് ഉപ്പോ എരിവോ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. എരിവ് കുറവുണ്ടെങ്കിൽ നമുക്ക് ചതച്ച മുളകൊക്കെ ഉണ്ടെങ്കിൽ ഇച്ചിരി ചേർത്ത് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ.
പിന്നെ ഇത് ചോറിൻ്റെ കൂടെയും അതുപോലെ തന്നെ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലൊരു കറിയാണ്. ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് അടിപൊളി ടേസ്റ്റുള്ള കറിയാണ്. ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയറും കൂടെ ചെയ്ത് കൊടുക്കണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. പരിപ്പ് കറി തേങ്ങ അരച്ച് വെക്കുന്നത് വരെയുണ്ട്. പരിപ്പും മുരിങ്ങയിലയും കറി വെക്കും, പരിപ്പും ചീരയും കറി വെക്കും. ഇതൊക്കെ നല്ല ടേസ്റ്റുള്ള കറി തന്നെയാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ കൂടെ കുറച്ച് നെയ്യും കൂടെ ഒഴിക്കുകയാണ് ടേസ്റ്റാണ്. നെയ്യുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഞാൻ തേണ്ട ഇവിടെ ഇച്ചിരി നെയ്യ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണേ. അപ്പോൾ ഇതുപോലെ തയ്യാറാക്കി നോക്കാത്തവരെന്തായാലും തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും thank you.